നീ എന്തിനേയും രാഷ്ട്രീയപരമായിട്ട് ആ കണ്ണുകൊണ്ട് കാണാതെ, ആ മനസ്സുകൊണ്ട് കാണാതെ സ്വല്പമെങ്കിലും നന്നാകാൻ നോക്കുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം ഇടുന്നവരിട്ടോട്ടെ, ഇടാത്തവരാണ്. നിനക്ക് താല്പര്യമില്ല, നീ ഇടണ്ട. നീ നേരിട്ട് കാര്യം ചെയ്യും, സന്തോഷം, നീ ചെയ്യുന്നത് നല്ലത്, നിനക്കതിനുള്ള ഗുണം കിട്ടും. പക്ഷേ നീ മറ്റുള്ളവരെ മനസ്സ് മടിപ്പിക്കുന്ന രീതിയിൽ നിന്റെ വായി തോന്നുന്ന വായ്ത്താളങ്ങളെ നീ വിളിച്ച് പറയരുത്. ഒരുപാട് ആൾക്കാർ, സിനിമാ താരങ്ങളായിക്കോട്ടെ, ബിസിനസ്സുകാരായിക്കോട്ടെ, ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, മറ്റു സംഘടനകളായിക്കോട്ടെ, എല്ലാ ആളുകളും മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പണം ഇടുന്നുണ്ട്. അത് അവരുടെ ഇഷ്ടം. അല്ലാത്ത ആളുകളെ സഹായിക്കുന്നുണ്ട്. ശരീരം കൊണ്ട് അവിടെ സഹായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, സാധാരണക്കാരുണ്ട്. മനസ്സുകൊണ്ട് അല്ലെങ്കിൽ അരി ആയിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, കുഞ്ഞുങ്ങൾക്കുള്ള ബിസ്ക്കറ്റോ പാലോ അല്ലെങ്കിൽ വസ്ത്രങ്ങളോ മറി ഇതൊക്കെ അവിടെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും മനസ്സുണ്ട്. നമ്മളൊരു വിഷയം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ദുരന്തം, അതിനകത്ത് നമുക്ക് വിഷമമുണ്ട്. നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അവിടെ അതിനകത്ത് മതവും രാഷ്ട്രീയവും ജാതിയും എല്ലാം കുത്തിക്കെട്ടി വേർതിരിച്ച് ആ ഒരു രീതിയിൽ ഒരു ബിസിനസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ബുദ്ധി അതിനകത്ത് കൊണ്ടുവന്നിട്ട് നമ്മളവിടെ വലിയ മിടുക്കനാന്ന് കാണിക്കുന്ന രീതിയിൽ ഉള്ള സംഭാഷണം വേണ്ട. പല കാര്യങ്ങളിലും നീ രാഷ്ട്രീയപരമായി സംസാരിക്കുന്നുണ്ട്. നമുക്കൊരു മനസാക്ഷിയുണ്ട്, ഒരു മനസ്സിന്. ആ രീതിയിൽ സംസാരിക്കുക. അല്ല, നിങ്ങൾ പറയുന്ന മാത്രം ശരി, മറ്റുള്ളവർ പറയുന്ന എല്ലാം തെറ്റ്, നീ കറക്റ്റാണെന്നുള്ള രീതിയിൽ. എല്ലാ മനുഷ്യനും തെറ്റും കുറ്റമുണ്ട്, ആരും പൂർണ്ണമായും നല്ലതല്ല, ഈ ഞാനുൾപ്പെടെ. അങ്ങനെ നമ്മൾ ചിന്തിക്കുക. ഇത് നീ അത് മനസ്സിലാക്കുക. എന്നിട്ട് വേണം നീ ഈ വാചകവടി നിന്റെ അടിക്കാനായിട്ട്, കേട്ടോ.